ഓം നമഃശിവായ. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹത്തിനായി സ്വീകരിക്കാവുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെ എന്ന് പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിന് ചേരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, ചോതി, തുലാക്കൂറിൽപ്പെട്ട വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർ, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉതൃട്ടാതി, രേവതി എന്നീ പതിനാറ് നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളാണ്. മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ ചേർച്ചയില്ലാത്ത നക്ഷത്രങ്ങളുമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് വിവാഹത്തിന് ചേരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം, തിരുവാതിര, പൂയം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, ഉത്രാടം നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളും കാർത്തിക നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം, പുണർതം, ആയില്യം, മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം, ചതയം, പൂരുരുട്ടാതി, ഉതൃട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർച്ചയില്ലാത്ത നക്ഷത്രങ്ങളുമാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.